വീട്ടിൽ നിർത്തിയിട്ട ബൈക്കിന് മുകളിലെ ഹെൽമറ്റിൽ കയറിക്കൂടിയത് കുട്ടി പെരുമ്പാമ്പ്. ഇതറിയാതെ രാവിലെ ജോലി സ്ഥലത്തേക്ക് പോകേണ്ട തിരക്കിൽ ഹെൽമറ്റ് ധരിച്ച ഫോറസ്റ്റ് വാച്ചർക്ക് തലയിൽ പാമ്പ് കടിയേറ്റു. സംഭവമുണ്ടായത് കണ്ണൂരിലാണ്. കണ്ണൂർ പടിയൂർ സ്വദേശിയായ കെ രതീഷിനാണ് ഇത്തരത്തിൽ പാമ്പ് കടിയേറ്റത്. ഇദ്ദേഹം വനം വകുപ്പിലെ താൽക്കാലിക ജീവനക്കാരനാണ്. പെട്ടെന്ന് പോകാനുള്ള ധൃതിയിൽ ഹെൽമറ്റ് എടുത്തപ്പോൾ പതിവിലും ഭാരക്കൂടുതൽ തോന്നിയെങ്കിലും അത് കാര്യമാക്കിയില്ല. ഹെൽമറ്റിനുള്ളിലെ കുട്ടിപ്പെരുമ്പാമ്പ് തലയിൽ കടിച്ചപ്പോഴാണ് ഈ ഹെൽമറ്റ് അഴിച്ചു നോക്കിയത്. അകത്ത് പാമ്പാണെന്ന് കണ്ടപ്പോൾ വെപ്രാളത്തിൽ ഹെൽമറ്റ് നിലത്തേക്കെറിഞ്ഞു. വീടിനടുത്ത് തന്നെ ആയതിനാൽ ബന്ധുക്കളടക്കമെത്തിയാണ് രതീഷിനെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. പരിശോധനയ്ക്കിടയിൽ ഇത് പെരുമ്പാമ്പിന്റെ തന്നെ വകഭേദത്തിൽ പെട്ടതാണെന്ന് മനസ്സിലാക്കി. എന്നാൽ വലിയ വിഷമുള്ള ഇനത്തിൽ പെട്ടതല്ല എന്നുള്ളതാണ് ഭാഗ്യമായത്. ഒരുപക്ഷേ യാത്ര തുടങ്ങി കുറച്ച് സമയം കഴിഞ്ഞാണ് ഈ ഒരു പാമ്പ് കടിയേറ്റതെങ്കിൽ സ്ഥിതി വഷളായേനെ. ഭാഗ്യം ഒന്നുകൊണ്ട് മാത്രമാണ് ഈ സംഭവത്തിൽ ജീവൻ തിരിച്ചു കിട്ടിയതെന്ന് പറയേണ്ടി വരും. എന്തായാലും എല്ലാവരും വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വാർത്ത തന്നെയാണ്. പലപ്പോഴും സമാനമായ സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയിൽ പ്രത്യേകിച്ചും ഹെൽമറ്റിനുള്ളിലും ഷൂസിനകത്തുമൊക്കെ ഇത്തരം ഇഴജന്തുക്കൾ ഒളിച്ചിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ചും വീടിന് പുറത്ത് തുറസായ സ്ഥലത്താണ് ഇങ്ങനെ ഹെൽമറ്റും സാധനങ്ങളുമൊക്കെ സൂക്ഷിക്കുന്നതെങ്കിൽ ഇഴജന്തുക്കൾ കടക്കാനുള്ള സാധ്യത പിന്നെയും വർദ്ധിക്കും. എല്ലായ്പ്പോഴും ഇത്തരത്തിൽ ഭാഗ്യം തുണച്ചെന്ന് വരില്ല. അതിനാൽ എത്ര തിരക്കുണ്ടെങ്കിലും ഇതെല്ലാം കൃത്യമായി പരിശോധിച്ച് ഉപയോഗിക്കണമെന്നാണ് പറയാനുള്ളത്. News desk, Focus News TV.